സാന്റമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് നല്ല മെറ്റീരിയലാട്ടോ. അതിനകത്ത് ആദ്യം വരുന്നത് ഇതാണ്, ഈ മെറ്റീരിയലാണ്. ഇത് പൊന്മാൻ നീല കളറിൽ നല്ലൊരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഷോളാണെങ്കിൽ നല്ല വർക്കുള്ള ഷോളാട്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല പൂക്കളൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഷോളാട്ടോ. ഇതൊരു പാർട്ടി വെയർ മെറ്റീരിയലാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. ഇത് ഇത് വിചിത്ര സിൽക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്. തത്തമ്മ പച്ച ആണ് ഇതിൻ്റെ കളറ്. അതുപോലെ ഇതിൻ്റെ ഷോളാണെങ്കിൽ നല്ല നീളവും വീതിയൊക്കെയുള്ള ഷോളാട്ടോ. ഇതിൻ്റെ വില വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഇത് മെറൂൺ ഷെയ്ഡിലാട്ടോ. എന്നാൽ നല്ല ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ഗോൾഡൻ വർക്കാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഗ്രേപ്സ് കളറാണ്. നല്ല ഷോളാട്ടോ. ഇതിൻ്റെയും ഒറ്റ കളറാണ് എല്ലാത്തിനും. ഇപ്പോൾ ഷോള് ട്രെൻഡി ആയിട്ട് നിൽക്കുന്നത്, അതുകൊണ്ട് നല്ല ഷോളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അടിപൊളി മെറ്റീരിയൽ. അടുത്ത മെറ്റീരിയൽ ആദ്യം വരുന്നത് പീച്ച് കളറാണ്. നല്ല അടിപൊളി കളറാട്ടോ. ഇതിൻ്റെ പാൻറ് പീസിനും സെയിം കളർ തന്നെയാണ്. ടോപ്പിൻ്റെ അടിഭാഗത്താണ് ഈ വർക്ക് വരുന്നത്. ഷോള് ഫുൾ വർക്കാണ്. എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ മറ്റൊരു മെറ്റീരിയൽ ഇതാണ് വരുന്നത്. ഈ കളറ് നല്ലൊരു കളറാണ്. ഇതിൻ്റെ എല്ലാ ആൾക്കാർക്കും ചേരുന്ന ഒരു കളറാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോള് നിറയെ വർക്കുണ്ട്. സീക്വൻസ് പിടിപ്പിച്ച ഷോളാണ്. അതുപോലെ അടിയിലാണ് ഇതിൻ്റെ വർക്ക് മൊത്തം വരുന്നത്. ഒരു പിസ്ത ഗ്രീനാണ്. നല്ല കളറാട്ടോ, നല്ല അടിപൊളി കളറാണ്. പിസ്ത ഗ്രീൻ ആണെങ്കിൽ ഒരു ബ്ലൂ ഷെയ്ഡ് കൂടിയ ഒരു പിസ്തയാണ്. അതുപോലെ ഇതിനും അടിഭാഗത്താണ് വർക്ക് വരുന്നത്. ഇത് മറ്റേ പീസിൻ്റെ എല്ലാം സെയിം പീസാണ്. ഷോള് കാണാനും നല്ല അടിപൊളിയാണ്. നല്ല വീതിയും നീളമുള്ള ഷോളാണ്. പാർട്ടി വെയറായിട്ടും ഡെയിലി യൂസിനായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഇതൊരു പിങ്കിൻ്റെ ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോള് ഫുള്ള് വർക്കാണ്. നല്ല വീതിയുള്ള തുണിയാട്ടോ. മെറ്റീരിയൽ എത്ര ഹൈറ്റുള്ളവർക്കൊക്കെ തയ്ക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി തുണിയത്. ഇതിൻ്റെ വില വരുന്നത് എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്.